അമ്മേ, ഇന്നെന്താ കഴിക്കാൻ?
ഇന്നലത്തെ പഴങ്കഞ്ഞി ഊറ്റിയതുണ്ട്. അതിന് കൂട്ടാൻ വേണ്ടി ഞാൻ നല്ല പുളിയിട്ട മുളക് ചമ്മന്തി ഉണ്ടാക്കിയിട്ടുണ്ട്. പോരാത്തതിന് വേണമെങ്കിൽ പപ്പടവും കാച്ചാം.
ഇനി എത്ര ദിവസം എന്ന് വെച്ചാ ഞാൻ ഈ കഞ്ഞിയും ചമ്മന്തിയും മാത്രം കൂട്ടി കഴിക്കുക?
എടാ മോനെ, നീ എന്റെ ഈ കൈ ഇരിക്കണ കണ്ടോ? ഇത് തടി വെച്ചതാണോ നിന്റെ വിചാരം? വാതനീരാണിത്, വാതനീര്. തണുപ്പടിച്ച് എനിക്ക് അപ്പം വാതം ഇളകുമെന്ന് നിനക്ക് അറിഞ്ഞുകൂടെ? എനിക്ക് ഈ സമയത്ത് ഇതൊക്കെ ഉണ്ടാക്കി തരാനേ പറ്റത്തുള്ളൂ. കുറച്ചു നാളത്തേക്ക് നീ ഒന്ന് അഡ്ജസ്റ്റ് ചെയ്യ്.
അമ്മയ്ക്കറിയാലോ എനിക്ക് ഈ കടയിലെ ഫുഡും കാര്യങ്ങളൊന്നും പിടിക്കത്തില്ലെന്ന്. ഒരു ദിവസം കഴിച്ചത് മാത്രമേ ഓർമ്മയുള്ളൂ. പിന്നെ ട്രിപ്പ് ഇട്ടിട്ടാണ് എന്റെ വയറൊന്ന് നേരെയാക്കിയത് തന്നെ.
എങ്കിൽ നീ ഒരു കാര്യം ചെയ്യ്, നീ ചെന്ന് വേഗം ഒരു പെണ്ണ് കെട്ട്. അതാകുമ്പോ നിന്റെ ഇഷ്ടത്തിന് ഫുഡ് കഴിക്കുകയും ചെയ്യാം, പോരാത്തതിന് എനിക്ക് റെസ്റ്റും എടുക്കാം. നിന്റെ അച്ഛനുണ്ടല്ലോ, നിന്റെ അച്ഛൻ എന്നെ കെട്ടിക്കൊണ്ട് വന്ന കാലം തൊട്ട് കഷ്ടപ്പെടാൻ തുടങ്ങിയതാ ഞാൻ ഈ അടുക്കളയില്. എനിക്കാണെങ്കിലേ പ്രായം കൂടിയാ വരുന്നത്. ഇനി എനിക്കിങ്ങനെ കഷ്ടപ്പെടാനൊന്നും വയ്യ.
അമ്മേ, അമ്മയോട് ഞാൻ എത്ര തവണ പറഞ്ഞു എനിക്ക് ഈ ജന്മ വിവാഹമേ വേണ്ടെന്ന്. എനിക്ക് പെണ്ണുങ്ങളുടെ മുഖത്ത് നോക്കണത് പോലും ഇഷ്ടമല്ല. അമ്മയ്ക്കറിയാവുന്നതല്ലേ എല്ലാം. അമ്മ ഇനി വിവാഹത്തെക്കുറിച്ച് സംസാരിച്ചു പോകരുത്.
ഓ, പണ്ടെങ്ങാണ്ട് പ്ലസ് ടു പഠിക്കണ സമയത്ത് ഏതോ ഒരു പെണ്ണ് തേച്ചേന് വയസ്സിപ്പൊ മുപ്പതായി. ഇപ്പഴും മാനസ പാടി നടക്കുവാണ് അവൻ. ആ തേച്ച പെണ്ണോ, ആ പെണ്ണിന്റെ കല്യാണം കഴിഞ്ഞ് രണ്ട് പിള്ളേരുമായിട്ട് ഇന്നലെ ആ സിറ്റി കൂടെ പോണ കണ്ടു. എടാ, നിനക്ക് നാണാവണില്ലേടാ അത് ഓർത്തോണ്ടിരിക്കാൻ? ശരി, നിനക്ക് കല്യാണം വേണ്ടെങ്കി വേണ്ട, ഞാൻ അതിനെപ്പറ്റി പറയുന്നില്ല. നീ ഇവിടുത്തെ ജോലിയൊക്കെ ചെയ്യാൻ എനിക്കൊരു വേലക്കാരിനെ ഏർപ്പാടാക്കി തരാൻ പാടില്ലേ?
വേലക്കാരിയോ? ഇനി നല്ലൊരു വേലക്കാരിനെ തപ്പി ഞാൻ എവിടെ പോവാൻ? അത് മാത്രമല്ല, മാസം എത്ര രൂപ എണ്ണി കൊടുക്കണം എന്നറിയാവോ അമ്മയ്ക്ക്?
നീ എവിടെയും തപ്പിപ്പോണ്ട. നീയേ ആ ഫോൺ എടുത്ത ശങ്കുമാമനെ ഒന്ന് വിളിച്ചേ, ശങ്കുമാമൻ റെഡിയാക്കി കൊണ്ടുത്തരും. പിന്നെ കയ്യിലിരിക്കുന്ന കാശ് മുടക്കാൻ വയ്യെങ്കി ഈ പഴങ്കഞ്ഞി മുളക് പൊട്ടിച്ചതും കൂട്ടി മിണ്ടാതിരുന്ന് തിന്നോണം. എനിക്കെങ്ങും വയ്യ പഴയ പോലെ വെച്ച് വിളമ്പി തരാൻ.
ഉം, ഞാനൊന്ന് തിരക്കട്ടെ.
കുറച്ച് കഞ്ഞി എടുക്കട്ടെ മോനെ? വേണ്ടെങ്കി വേണ്ട.
ആരാ? മനസ്സിലായില്ല. ഞാനാ കൊച്ചമ്മേ, ഇവിടെ പുതിയതായിട്ട് ജോലിക്ക് വന്നതാ. ഡാ മോനെ, ഇവിടെ പുതിയതായിട്ട് ജോലിക്ക് വന്നതാന്ന്. നീ ഏർപ്പാടാക്കിയത് വല്ലതും ആണോ?
ആ അമ്മേ, ചിലപ്പോ ശങ്കുമാമൻ അയച്ചതായിരിക്കും. ഞാൻ മാമനെ വിളിച്ച് കാര്യം പറഞ്ഞായിരുന്നു. എന്നാൽ ഇത്ര പെട്ടെന്ന് അയച്ചോ?
അതൊക്കെ പോട്ടെ, എന്താ നിന്റെ പേര്? എവിടെയാ സ്ഥലം? എന്റെ പേര് ജാനകി. ഞാൻ കുറച്ച് ദൂരേന്നാ, കുളത്തൂപ്പുഴ എന്റെ വീട്. ഇത്തിരി പ്രായമുള്ളവരെയാ ഞങ്ങൾ പ്രതീക്ഷിച്ചതേ. ഇതിപ്പം ചെറു പ്രായമാണല്ലോ. അപ്പുറത്തെ വീട്ടിലൊക്കെ ആമ്പിള്ളേരൊക്കെ താമസിക്കുന്നതാ. വീട്ടിലൊരമ്മ മാത്രമേ ഉള്ളൂ. തളർന്നു കിടപ്പിലാ വർഷങ്ങളായിട്ട്. ഞാൻ ജോലിക്ക് പോയിട്ട് വേണം എന്റെ കുടുംബം നോക്കാൻ.
ഒരു കുടുംബം നോക്കാനല്ലേ അമ്മേ, പറഞ്ഞു വിടണ്ട.
ഉം ശരി, നീ അകത്തോട്ട് കയറി വാ. ജാനകി, ഇതാണ് നമ്മുടെ അടുക്കള. ഈ ഷെൽഫിലാണ് പൊടികളും കാര്യങ്ങളൊക്കെ ഞാൻ വെച്ചിരിക്കുന്നത്. ആവശ്യത്തിനുള്ള എല്ലാ പൊടികളും ഇവിടെ ഉണ്ട്. പിന്നെ മിക്സി, ഫ്രിഡ്ജ്, എല്ലാ സൗകര്യങ്ങളും ഇവിടെ ഉണ്ട്. പിന്നെ ഗ്യാസ്, അത് സൂക്ഷിച്ച് ചെലവാക്കണം. ഞാൻ രണ്ടു മാസം ഓടിക്കുന്ന ഗ്യാസാണ്. നീയും സൂക്ഷിച്ച് അതേപോലെ തന്നെ ചെലവാക്കണം. പിന്നെ ചൂടുവെള്ളം എന്തെങ്കിലും വെക്കാനുണ്ടെന്നുണ്ടെങ്കിൽ പുറത്ത് ഞാൻ അടുപ്പ് കൂട്ടിയിട്ടുണ്ട്. അവിടെ വെച്ച് വിറക് കത്തിച്ച് ചൂടാക്കിയാൽ മതി വെള്ളം. വെറുതെ ഗ്യാസിലോട്ട് വെച്ച് ഇനി ഗ്യാസ് തീർക്കാൻ നിൽക്കണ്ട. ശരി കൊച്ചമ്മ. മനസ്സിലായോ ജാനകിക്ക്? എങ്കി ശരി, ഐശ്വര്യമായിട്ട് അടുക്കളയിലോട്ട് കയറിക്കോ. ഒരു ചായ ഇട്ടങ്ങ് തുടങ്ങിക്കോ. ആ കൈപ്പുണ്യം ഞാനൊന്ന് അറിയട്ടെ. ശരി കൊച്ചമ്മ. കുറച്ചുകൂടെ ചോറ് കഴിക്കായിരുന്നില്ലേ കൊച്ചമ്മേ? വേണ്ട വേണ്ട, മതി മതി. ഇന്ന് പതിവിലും കൂടുതൽ ചോറുണ്ട് ഞാൻ. ജാനകിയുടെ കറിക്കൊക്കെ ഒടുക്കത്തെ ടേസ്റ്റാ, അതിന്റെയാന്ന് തോന്നണു. പിന്നെ ജാനകി ഫുഡ് കഴിച്ചിട്ട് എന്റെ റൂമിലോട്ടൊന്ന് വാ. എന്റെ കൈയൊന്നേ കുഴമ്പിട്ട് തിരുമണം. ശരി കൊച്ചമ്മേ.
ജാനു,
എന്താ സാറേ, എന്തെങ്കിലും വേണോ?
ഇന്നത്തെ കറികളൊക്കെ സൂപ്പറായിരുന്നു കേട്ടോ. ഞാൻ വളരെ നാളുകൾക്ക് ശേഷം ഇതേപോലെ രുചികരമായിട്ടുള്ള ഫുഡ് കഴിക്കുന്നേ. ഞാൻ ജാനകിയെ ജാനു എന്ന് വിളിക്കുന്നതിന് എന്തെങ്കിലും കുഴപ്പമുണ്ടോ?
ഏയ് ഇല്ല സാർ, അടുപ്പുള്ളവരൊക്കെ എന്നെ ജാനു എന്നാ വിളിക്കാറ്. സാറും അങ്ങനെ തന്നെ വിളിച്ചോ.
എനിക്ക് കുറച്ച് ചൂടുവെള്ളം വേണമായിരുന്നു ജാനു.
സാറ് പൊക്കോ, ഞാനിപ്പോ കൊണ്ടുവരാം.
സാറേ വെള്ളം. സാറിന്റെ കഴുത്തിൽ കിടക്കുന്ന മാല കാണാൻ നല്ല രസമുണ്ടല്ലോ. പുതിയ മോഡലാണോ സാർ?
ഇത് മേടിച്ചിട്ടിപ്പം അഞ്ചു വർഷമായി ജാനു. ഇതെന്റെ പിറന്നാളിന് അമ്മ ഗിഫ്റ്റ് തന്നതാ. നാലര പവനുണ്ട് ജാനു. എന്താ ജാനുവിന് വേണോ ഇതുപോലൊരെണ്ണം?
അയ്യോ, നമുക്കിതൊക്കെ സ്വപ്നം കാണാനല്ലേ സാറേ പറ്റത്തുള്ളൂ. നമുക്ക് ഈ മുത്തുമാലയൊക്കെ സാർ പറഞ്ഞിട്ടുള്ളൂ.
ജാനുവിനറിയോ, ഞാൻ ഈ ജന്മമേ വിവാഹമേ വേണ്ടെന്ന് വെച്ചതാണ് ജാനു. പക്ഷെ ജാനുവിനെ കണ്ടപ്പോ തൊട്ട് എവിടെയോ എന്തോ ഒരു തകരാറ് പോലെ.
ഹൃദയത്തിലാണോ സാർ?
അത് ജാനുവിനെങ്ങനെ മനസ്സിലായി?
അതൊക്കെ മനസ്സിലാവും സാർ.
ജാനകി, കുഴമ്പെടുത്തിട്ട് വാ.
ദേ കൊച്ചമ്മ വിളിക്കുന്നു, ഞാൻ ചെല്ലട്ടെ സാർ? ആരാ? മനസ്സിലായില്ല. ഞാൻ ജാനകി. ശങ്കുചേട്ടൻ പറഞ്ഞിട്ട് വന്നതാ. ഇവിടെ അടുക്കള ജോലിക്ക് ആളെ ആവശ്യമുണ്ടെന്ന് കേട്ടു. അപ്പൊ രാവിലെ തന്നെ ഇങ്ങ് വരണമെന്ന് പറഞ്ഞു ശങ്കുചേട്ടൻ. ഞാൻ അതാ അതിരാവിലെ ഇങ്ങ് പോന്നത്. നീ എന്തുവാടി കൊച്ചി പറയുന്നേ? എനിക്കൊന്നും അങ്ങ് മനസ്സിലാവുന്നില്ലല്ലോ.
അമ്മേ, ശങ്കുമാമൻ ഇപ്പൊ വിളിച്ചിരുന്നു. ജോലിക്കാരിയെ ഇന്ന് രാവിലെയാണ് അത്ര ഏർപ്പാടാക്കിയത്. ഇന്നിങ്ങ് പറഞ്ഞു വിട്ടിട്ടുണ്ടെന്നാ പറഞ്ഞത്.
അപ്പൊ അകത്തുള്ളത് ആരാടാ മോനെ?
അമ്മേ, ഞാൻ അവളെ ഇവിടെയൊക്കെ നോക്കി, അവളെ ഇവിടെ ഒന്നും കാണുന്നില്ല.
ഡാ, നിന്റെ കഴുത്തിൽ കിടന്ന മാല എന്തേ?
അയ്യോ, എന്റെ മാല!
സാറീ പാല് കുടിക്ക്. ബദാം പൗഡർ ഇട്ട് കൊണ്ടുവന്നതാ. സാറിന് വേണ്ടി സ്പെഷ്യൽ ആയിട്ട് എടുത്തതാ. കുടിക്ക് സാറേ.
ഞാൻ സാധാരണ പാല് കുടിക്കാറില്ല. പാലെനിക്ക് പണ്ടേ ഇഷ്ടമല്ല. പക്ഷെ എന്റെ ജാനു തന്നത് കൊണ്ട് മാത്രമാണ് ഞാൻ ഈ പാല് കുടിക്കുന്നത്.
നല്ല രുചിയുണ്ട് ജാനു.
പിന്നെ സാറ് രാത്രി കതക് കുറ്റിയിടണ്ട.
ജാനുവിന്റെ ഇഷ്ടം പോലെ. പെരും കള്ളി. എന്റെ നാലര പവന്റെ മാല അടിച്ചോണ്ടാ അവള് പോയത്.
എന്റെ മാഡം, ഇപ്പൊ പെരും കള്ളികളും കള്ളന്മാരും ഇറങ്ങുന്ന കാലമാ. ഒന്നും അറിയാത്ത ഒരാളെ വീട്ടിൽ കയറ്റി താമസിപ്പിച്ചോ? അവൾ അടിച്ചോണ്ട് പോയത് തന്നെയാ. നിങ്ങളുടെ ജീവൻ തിരിച്ചു കിട്ടിയത് തന്നെ ഭാഗ്യം. എന്റെ ദൈവമേ.